ട്രെയിനിന്റെ വാതിലിരുന്ന് യാത്ര ചെയ്ത യുവാവിന്റെ കാൽ പ്ലാറ്റ്ഫോമിനടിയിൽപ്പെട്ട് ഗുരുതര പരിക്ക്. വണ്ടൂർ അയനിക്കോട് സ്വദേശി ഷെഫീഖിനാണ് പരിക്കേറ്റത്. ഷൊർണൂരിൽ നിന്ന് കാസർകോട്ടേക്കുള്ള യാത്രക്കിടയിൽ വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് അപകടം. ഛർദി അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഷെഫീഖ് വാതിലിൽ ഇരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് പട്ടാമ്പിയിൽ വെച്ച് കാൽ പ്ലാറ്റ്ഫോമിനടിയിൽ കുടുങ്ങിയത്. ഉടൻ യാത്രക്കാർ ഷെഫീഖിനെ തീവണ്ടിക്കകത്തേക്ക് കിടത്തുകയും അപായച്ചങ്ങല വലിച്ച് തീവണ്ടി നിർത്തിക്കുകയും ചെയ്തു. ഓടിയെത്തിയ ആർ പി എഫ് സംഘം റെയിൽവേ അധികൃതരെ വിവരമറിയിച്ചതിനനുസരിച്ച് തീവണ്ടി കുറ്റിപ്പുറം സ്റ്റേഷനിലെത്തിയപ്പോൾ ആംബുലൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സ്റ്റേഷൻ മാസ്റ്റർ ഒരുക്കി നിർത്തിയിരുന്നു. ഉടനെ ഷെഫീഖിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയമാക്കുകയും ചെയ്തു. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ വാതിലിരുന്ന് യാത്ര ചെയ്യുന്നത് അപകടമാണെന്ന് നിരന്തരം റെയിൽവേ അധികൃതർ നിർദ്ദേശം നൽകുന്നതാണ്. ചെറിയ ശ്രദ്ധക്കുറവ് വലിയ അപകടം. റെയിൽപാളത്തിൽ പൊഴിയുന്ന ജീവനുകൾ നൊമ്പരക്കാഴ്ചയാവുകയാണിപ്പോൾ. ചെറിയൊരു അശ്രദ്ധ മതി ജീവിതവും ജീവനും നഷ്ടമാകാൻ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ട്രെയിനിന്റെ വാതിൽപ്പടിയിലിരുന്ന് യാത്ര ചെയ്യവേ പ്ലാറ്റ്ഫോമിലേക്ക് വീണ നിരവധി സംഭവങ്ങളാണ് ഇതിനോടകം റിപ്പോർട്ട് ചെയ്തത്. ഈയടുത്ത് തിരുവനന്തപുരത്തേക്കുള്ള രാജ്യറാണി എക്സ്പ്രസിലെ യാത്രക്കാരായിരുന്ന പ്ലസ് ടു, പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കും സമാനമായ സംഭവം നടന്നു. ട്രെയിനിന്റെ വാതിൽപ്പടിയിലിരുന്ന് യാത്ര ചെയ്യവേ പ്ലാറ്റ്ഫോമിൽ കാലിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾക്കാണ് ഗുരുതര പരിക്കേറ്റത്. സീറ്റ് കിട്ടാത്തതിനാൽ വാതിലിൽ കാലുകൾ പുറത്തേക്കിട്ടിരിക്കുകയായിരുന്നു ഇരുവരും. നിലവിളി കേട്ടെത്തിയ സഹയാത്രികരാണ് പരിക്കേറ്റ് ചോരയൊലിക്കുന്ന നിലയിൽ ഇരുവരെയും കണ്ടെത്തിയത്. വൈക്കത്തെത്തിയപ്പോൾ ഇരുവരെയും അവിടെ ഇറക്കി ആംബുലൻസിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ഇരുവരുടെയും കാലിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇരുട്ടായതിനാൽ പ്ലാറ്റ്ഫോം എത്തിയത് അറിയാത്തതാണ് ദുരന്തത്തിനിടയാക്കിയതെന്നാണ് കരുതുന്നത്. നേരത്തെയും ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.